നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. എല്ലാ ഫിനാൻഷ്യൽ സർവീസസും ചെയ്യുന്നുണ്ട്. Mutual fund, health insurance, life, general, loan services ഒക്കെ ചെയ്യുന്നുണ്ട്. ടാറ്റ എ ജിയുടെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന വർക്ക് കൂടെ നടക്കുന്നുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഏറ്റവും കാലിക പ്രസക്തമായൊരു വിഷയം തന്നെയാണ്. അത് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചത്. നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് തോന്നി. ഭാവിയിലും ചിലപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തേക്കാം. അതായത് ഇപ്പം ഈ അടുത്തായിട്ട് നമ്മളൊരു എന്താ പറയുക, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്തൊരു റെയ്ഡ്, I T raid ഒക്കെ നടത്തി വലിയ കുറേ ഇടപാടുകൾ കണ്ടെത്തി എന്നുള്ളതാണ് നമ്മളിപ്പം അടുത്തായിട്ട് കണ്ട. അധികം ന്യൂസുകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. സത്യത്തിൽ അതിൻ്റെ അതിനെക്കുറിച്ചൊന്ന് പറയാനാണ്. കാരണം പല ആൾക്കാരും ഈ ഇത്തരം നിക്ഷേപങ്ങളിൽ, ഇത്തരം സൊസൈറ്റികളിലായാലും ഒക്കെ നിക്ഷേപിച്ചിട്ട് പണത്തിന് ഒരുപാട് ഇഷ്യൂസ് ഇപ്പം അത് നമ്മുടെ പ്രൂവണാണ്. ഇപ്പോൾ കരുവന്നൂർ സൊസൈറ്റി പോലും നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ടുള്ള ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സൊസൈറ്റികളിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഇനി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ്, ഞാൻ പേര് പറയില്ല കേട്ടോ, കാരണം പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് പറയാത്തത് വേറെ ഒന്നുമല്ല, ഇതിനെ ബേസ് ചെയ്തിട്ട് ഇതിലെ വിശ്വസിച്ച് ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ, ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പേരെടുത്ത് ഒരു പ്രസ്ഥാനത്തിനെയും പറയുന്നില്ല. അപ്പോൾ അത് എന്നാൽ അത് മനസ്സിലാക്കാൻ പറ്റും, ആലോചിച്ചാൽ മനസ്സിലാക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഒരാളെങ്കിലും തിരുത്തുകയാണെങ്കിൽ, ഞാൻ ഈ പറയുന്ന അബദ്ധങ്ങളിൽ പെടാത്ത ഒരാളൊന്നുമല്ല, അതും ഞാൻ പറയും. എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ കുറേ പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഗൾഫിൽ പോകാൻ മറ്റേ വിദേശത്തൊരു മർച്ചൻ്റ് നേവിയിലൊക്കെ ട്രൈ ചെയ്തിട്ട് എൻ്റെ പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അതിൽ നിന്ന് ഞാൻ കുറേ പാഠം പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴും ഞാനിപ്പോൾ ഈ റീസെൻ്റ്ലി ഞാനൊരു നല്ലൊരു കമ്പനിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കുറേയധികം കുറച്ചധികം പണം ഞാനതിൽ നിക്ഷേപിച്ചിട്ട് ആ പണത്തിൻ്റെ കാര്യത്തിലും ഇപ്പോഴും ഗ്യാരണ്ടി ഇല്ലാതെ നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന ഒരാളാണ്. പക്ഷേ ഇനി ഈ പഠിച്ച പാഠങ്ങളിൽ നിന്ന് ഇനിയൊരു അബദ്ധങ്ങൾ പറ്റില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും പറ്റും. ഇപ്പം മലയാളികൾക്ക് പ്രത്യേകിച്ചും നമ്മൾ പെട്ടെന്ന് വിശ്വസിച്ച് പോകും. അപ്പോൾ അത് മുതലെടുക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി പറ്റിയത് പറ്റി, ഇനിയെങ്കിലും പറ്റാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ ഇപ്പം നേരത്തെ നമ്മുടെ സൊസൈറ്റികളിൽ പറഞ്ഞു, കേരളത്തിലെ സൊസൈറ്റികളിൽ തന്നെ തിരിമറികൾ നടന്നു. ഇതൊക്കെ നടന്നത് എപ്പോഴാണ്? ഈ പറയുന്ന ഒരുപാട് ഇഷ്യൂസ് ഇപ്പം നമ്മുടെ പണത്തിൻ്റെ ഒരു സ്രോതസ്സ് വെളിവാക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. ഈവൻ നമ്മൾ ആ ഡിമോണിറ്റൈസേഷനൊക്കെ തൊട്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ ഒരുപാട് റിസഷൻസ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ ഒരു റിസഷൻസ് വരുമ്പം ഭൂമി ഇടപാടിലായാലും ഒക്കെ തന്നെ പ്രശ്നങ്ങൾ വന്നപ്പോഴൊക്കെയാണ് പല കാര്യങ്ങളിലും വീഴ്ചകൾ വന്നതും. അന്നത്തൊക്കെ പ്രധാന ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി വാങ്ങുന്നു, വിൽക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നമ്മളൊരു ലോങ് ലോങ് വിഷനിൽ പണം എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിൽ പത്തിരട്ടിയാക്കാം നൂറ് ഇരട്ടിയാക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത്. അത് അത് ആ വഴി ഒരുപാട് ബിസിനസ്സുകളെ അത് ബാധിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ച കേസുകളുണ്ട്, മനഃപൂർവ്വമല്ലാതെ സംഭവിച്ച കാര്യങ്ങളുണ്ട്, മനഃപൂർവ്വമായി ജനങ്ങളിൽ നിന്ന് പൈസ വാങ്ങിച്ച് പറ്റിച്ച ആൾക്കാരും ഉണ്ട്. അതിൽ തന്നെ കുറച്ച് അധികം കേസുകൾ തൃശ്ശൂർ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം തൃശ്ശൂർ ഇത്തരം സ്ഥാപനങ്ങൾ പണ്ട് കാലം തൊട്ടേ ഉണ്ട്. ചിട്ടി സ്ഥാപനങ്ങളായാലും ഉണ്ട്. ചിട്ടി സ്ഥാപനങ്ങളൊക്കെ പത്ത് നൂറ് നൂറ്റി ചില്ലാനം കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്ന നല്ല രീതിയിലുള്ള ചിട്ടി സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊന്നും ഒരു തർക്കമില്ല, വളരെ ഡീസൻ്റാണ്. കാരണം പൈസ ബാങ്കിലിട്ട പോലെയാന്ന് പറയും. അത്രയും നല്ല രീതിയിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതിലേതാ നല്ലത് ഏതാ പൊട്ടാന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പം മൾട്ടി സ്റ്റേറ്റിലായാലും നമ്മളൊരിക്കലും ഒരു ആർ ബി ഐയുടെ അണ്ടറിലൊന്നുമല്ല. അവർ പറയുന്നു ഇത് ശരിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഈ സ്റ്റേറ്റ് സർക്കാരിൻ്റെ അണ്ടറിലാണെന്ന് പറയുന്ന പോലെയൊക്കെ തന്നെയാണ് അതിലും ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് R B I R B I എന്ന് പറയുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്ത് വീഴ്ച വന്നാലും അതിനെ ഏറ്റെടുക്കാൻ, ടേക്ക് ഓവർ ചെയ്യാനും അതിൽ നിക്ഷേപകർക്കൊന്നും സംഭവിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനം പഴയ കാലം തൊട്ട്, അത് ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റുള്ള കാലം തൊട്ട് ഒരു ഏർപ്പെടുത്തിയ ഒരു സിസ്റ്റമാണ് ഈ ആർ ബി ഐ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എത്രയും നിക്ഷേപമുണ്ട്, എന്ത് സംഭവിച്ചാലും എവിടെ സംഭവിച്ചാലും അതിനെ മറ്റ് ബാങ്കുകൾക്ക് ടേക്ക് ഓവർ ചെയ്യാനും അല്ലെങ്കിൽ തന്നെ ആർ ബി ഐക്ക് ഇടപെട്ട് അതിൽ പണം ഇതാക്കാനും. അതിൽ തന്നെ പറയുന്ന ഒരു അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആർ ബി ഐയിൽ പോലും നിക്ഷേപകരുടെ തുകയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഗ്യാരണ്ടി ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഈ ഒരു ബാങ്ക് പൊളിഞ്ഞ്, ഒരു ആർ ബി ഐയുടെ അണ്ടറിലുള്ളൊരു ബാങ്ക് പൊളിഞ്ഞിട്ട് പണം അങ്ങനെ നഷ്ടപ്പെട്ട പെടേണ്ടി വന്നിട്ടില്ല. അപ്പം അത് അതാണ് അതിൻ്റെ ഒരു മാറ്റം. അതായത് ഈ സൊസൈറ്റികൾക്ക് പലയിടത്തും പല വീഴ്ചകൾ വന്നിട്ടുണ്ടാവാം, പണം പോയിട്ടുണ്ടാവും മറ്റു പല സംസ്ഥാനങ്ങളിലായാൽ പോലും. ഇപ്പം നമ്മുടെ കേരളത്തിലും ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ് ഈ പറഞ്ഞ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ വലിയ നിക്ഷേപം, വലിയ ഇൻവെസ്റ്റ്, വലിയ റിട്ടേൺസാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ടര ശതമാനമൊക്കെയാണ് അതിൻ്റെ റിട്ടേൺസ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ, പ്രത്യേകിച്ചും നമുക്കൊരു പ്രശ്നമുണ്ട്. നമ്മളെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് അടയ്ക്കുക, കണക്കിൽ കൊള്ളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇഷ്ടംപോലെ കാശുണ്ടാവും, കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിലും കണക്കിലില്ലാതെ കളിക്കാനാണ് ഇഷ്ടം. കാരണം പണ്ട് കാലം തൊട്ടേ ശീലിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ഫാക്റ്റാണ്, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാനത് കൺക്ലൂഡ് ചെയ്യുന്നത് എന്ന് എന്ത് പറഞ്ഞിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് എപ്പോഴും ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റുകളാണ്. ഗവൺമെൻറ് ഏറ്റവും അവസാനം പൊളിയുന്നതാണ് ഗവൺമെൻറ്. ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ആണ് എപ്പോഴും നിക്ഷേപിക്കുന്നത്. അപ്പോൾ പറയും, നമ്മൾ പറയും പിയർലെസ് ഒരു ഇൻഷുറൻസ് സ്ഥാപനം. പിയർലെസ് ഒരിക്കലും ഒരു ഇൻഷുറൻസിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ വന്ന് അതിൻ്റെ I R D എയുടെ രീതിയിൽ അതിൻ്റെ അണ്ടറിൽ പ്രവർത്തിച്ചൊരു സ്ഥാപനമല്ല. അത് അല്ലാതെ തന്നെ ഇതുപോലെയുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഏർപ്പാടായിരുന്നു. പക്ഷെ അതിലും പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നീടും തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പലർക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ ആർ I R D എയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് സ്ഥാപനങ്ങളായിക്കോട്ടെ, ആർ ബി ഐയുടെ അണ്ടറിലുള്ള ബാങ്കുകളായിക്കോട്ടെ, പോസ്റ്റ് ഓഫീസുകളായിക്കോട്ടെ, അതുപോലെ മ്യൂച്വൽ ഫണ്ടുകളായിക്കോട്ടെ, ഇതെല്ലാം പ്രോപ്പറായിട്ടുള്ളൊരു രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനങ്ങളാണ്. അപ്പം ഏറ്റവും അവസാനം ഗവൺമെൻറ് പൊളിഞ്ഞാൽ മാത്രമാണ് ഇതിനൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള സാധ്യതകൾ വളരെ ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഫാക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം നിക്ഷേപങ്ങളിലേക്കാണ് നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ചിലപ്പോൾ ഒരു ഒരു രൂപ കുറഞ്ഞോട്ടെ, പക്ഷെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഞാനിതിൽ ഒരു കമ്പനിയും ഒരു ഒരു സ്ഥാപനത്തിനെയും ഒന്നും പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, എനിക്കതിൽ താല്പര്യമില്ല ഇത്തരം വിവാദങ്ങളിൽ പറയാൻ. കാരണം എന്തായാലും അറിഞ്ഞും അറിയാതെയും ഞാനുൾപ്പെടെ എനിക്കും ചില ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരാളാണ്. നാളെയും ഇപ്പോഴും പലർക്കും ഇതിനകത്ത് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള പല ഇപ്പം ഇപ്പം റീസെൻ്റ്ലി പല സ്ഥലത്തും ഇപ്പം നൂറ് ഇപ്പോൾ ഒരു കേസ് നൂറ് കോടിയുടെ ഒരു കേസ് ഇപ്പം ഇപ്പോൾ വർഷങ്ങളായിട്ടുള്ള പത്ത് നൂറ് കൊല്ലത്തായിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അതാരും വിശ്വസിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ റൊട്ടേഷൻ തെറ്റിയിട്ടായിരിക്കാം, മേ ബി ചിലപ്പോൾ ഒരു പക്ഷേ എന്ത് തന്നെ ആയാലും നിയമം അനുസരിച്ച് ഇവർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരിപ്പം അഞ്ഞ് പതിനായിരം കോടി അയ്യായിരം കോടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ആറേഴോ വർഷം കഴിയുമ്പോൾ ഇവർ പാപ്പരായിട്ട് പ്രഖ്യാപിച്ച് ഇവർ സുഖമായിട്ട് ഇറങ്ങാനുള്ളൊരു സംവിധാനം. കാരണം ഇവർക്ക് സുപ്രീം കോടതിയിൽ പോകാൻ ഇത്രയും പൈസ അവർ കളക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അവർ മനുഷ്യായുസിൽ ഒരു പത്ത് ജന്മം എടുത്താലും അവർക്ക് ഇത്രയും പണം ഉണ്ടാക്കാം. പണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവർക്ക് സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല. വളരെ സത്യസന്ധമായി ജീവിച്ച് വളരെ മാന്യമായി ജീവിച്ച് മറ്റൊരാളെ പറ്റിക്കാതെ ജീവിക്കണം എന്നുള്ളവർക്ക് മാത്രമാണ് ഇതൊക്കെ ഒരു പ്രോബ്ലം. അങ്ങനെയുള്ളവർ ഇത്തരം പരിപാടികൾക്ക് ഇറങ്ങൂല. പിന്നെ അവർക്കും പറ്റുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൈവിട്ട് പോകുന്നൊരവസ്ഥയാണ്. സാധാരണഗതിയിൽ വളരെ ഡീസൻ്റായിട്ട് നല്ല രീതിയിൽ ആളുകളെ പറ്റിക്കാതെ വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കണം എന്നുള്ളവർക്ക് വളരെ കാൽക്കുലേറ്റീവായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അവർക്ക് സാധാരണ അങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കാറില്ല. അപ്പം ഈ ഈ സംഭവിക്കുന്നതൊക്കെ ഈ മനഃപൂർവ്വം ഏതെങ്കിലും ഒരു ഒരു സമയത്തുമ്പോൾ അത് അവരൊരു പ്രത്യേക വിഷനോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളിൽ നിക്ഷേപിക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ ശ്രദ്ധിക്കുക. അവരെപ്പോഴും സേഫായിരിക്കും. അവരേതെങ്കിലും തരത്തിൽ അവർ കുറച്ച് കാലം അവർക്കൊരു ചെറിയൊരു അബദ്ധം ഒരു ഒരു മോശപ്പേരുണ്ടായാൽ അവരെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. കാരണം അവർ ചിലപ്പം ഈ പറയുന്ന സൊസൈറ്റിയൊക്കെ മാറും. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി അവർക്ക് ജീവിക്കാനുള്ള, ഇപ്പോൾ ഈവൻ അവർക്ക് ഔട്ട് ഓഫ് ഇന്ത്യ തന്നെ അവർ പോയി ജീവിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മളതിന് നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ പണത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ നമ്മളൊരാളെ പറ്റിക്കാൻ നിൽക്കുന്ന ആൾക്കാരല്ല. സാധാരണക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഒരുപാട് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി പണം മാറ്റിവെച്ച് സമ്പാദിച്ചിട്ടുള്ള പൈസകളായിരിക്കും പലപ്പോഴും നഷ്ടപ്പെടുന്നത്. ഞാൻ എൻ്റെ അറിവിൽ പലരും സംസാരിച്ച് കേട്ടപ്പോൾ എനിക്കിത് ഇത് വീഡിയോ ചെയ്തേ പറ്റൂ എന്നുള്ളത് തോന്നി.
അതുകൊണ്ട് തന്നെ ഞാൻ പേരെടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അറിയുക, ശ്രദ്ധിക്കുക, ഇത്രയേ ഉള്ളൂ പറയാൻ. ഞാനും അതിൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. ഇനിയും അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇത്രയും കാര്യങ്ങളുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. Okay, thank you.